പുതുതായി നിർമ്മിച്ച മേപ്പയിൽ മേക്കോത്ത്-ചാത്തുകൊയിലോത്ത് കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം കെ.കെ. രമ എംഎൽഎ നിർവഹിച്ചു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് റോഡിന്റെ പണി പൂർത്തീകരിച്ചത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
K K. Rama എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് മേപ്പയിൽ മേക്കോത്ത്-ചാത്തുകൊയിലോത്ത് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം കെ.കെ. രമ എംഎൽഎ നിർവഹിച്ചു.
പ്രവർത്തകരായാലും ഒക്കെ മാറുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട വി.എസ്. പോയിട്ട് 2-3 ദിവസമേ വി.എസിന്റെ ആ ഒരു യാത്രയൊക്കെ കണ്ട ഒരു നാടാണിത്. വി.എസിന് ജനം നൽകിയ, വി.എസ്. 8-9 വർഷമായി ഈ പൊതുമണ്ഡലത്തിലില്ലായിരുന്നു. പക്ഷേ എന്നിട്ടും നമ്മൾ നോക്കൂ, വി.എസിന് കിട്ടിയ ഒരു വരവേൽപ്പ് എന്ന് പറഞ്ഞാൽ ആയിരങ്ങൾ ഓടിയെത്തുകയാണ്. ആ ഓടിയെത്തിയ ജനം മുഴുവൻ സാധാരണക്കാരായ മനുഷ്യർ മണിക്കൂറുകളോളം കാത്തു നിൽക്കുകയാണ് ഒരു ജനനായകനെ കാണാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്കൊപ്പം നിൽക്കുന്ന ആളുകളെയാണ് ജനം അംഗീകരിക്കുന്നത്. അവരുടെ മനസ്സിൽ അതെപ്പോഴും ഉണ്ടാകും. അങ്ങനെയായിരിക്കണം ഓരോ പൊതുപ്രവർത്തകരും എന്നതാണ് ഇതൊക്കെ നമുക്ക് വഴികാട്ടിയായി കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാവാനുള്ള ശ്രമം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകട്ടെ എന്നുകൂടി ആഗ്രഹിക്കുകയാണ്.
വാർഡ് കൗൺസിലർ സിന്ധു പ്രേമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാജു മേക്കോത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പത്മനാഭൻ അരുണോദയം, ഇ അശോകൻ, സി രാമകൃഷ്ണൻ, പ്രദീപൻ, എം.പി. ഗംഗാധരൻ, കെ മധു തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കെ.കെ. സാഗി സ്വാഗതവും സജിത് മാരാർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ +1, +2 NIOS and BA, BCom, BBA, BCA, MA, MCom തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.